സത്യത്തിൽ ഇപ്പൊ 25 വർഷമായി എന്ന് പറയുമ്പോ എനിക്ക് ആദ്യം തോന്നുന്നത് എനിക്ക് നല്ല പ്രായമായില്ലോ എന്നുള്ളതാണ്. ഇപ്പൊ 25 വർഷമായിട്ടും എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താ വെച്ചാ, ഇവര് തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കുകളോ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് എപ്പോഴും ആ ഒരു പ്രണയം സൂക്ഷിച്ചു കൊണ്ട് നടക്കണ സുന്ദരിയും സുന്ദരമായിട്ടുള്ള കപ്പിൾസ് ആണ്. നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ തരുന്നുണ്ടെങ്കിലും അല്ലേ അച്ഛാ?
സന്തോഷത്തോടുകൂടി ഞങ്ങൾക്ക് ഇതുപോലെ ഒരുമിച്ച് കട്ടയ്ക്ക് കട്ടയായിട്ട് നിൽക്കണം.
जिंदगी की राहों में तेरा साथ हो, हाथों में हरदम मेरे
അപ്പോ 25 ഇയേഴ്സ് ഇവർ ഇത്ര സക്സസ്ഫുള്ളി എന്താണ് സ്നേഹിച്ചും ഈ പറഞ്ഞ പോലെ ചെറിയ തട്ടിമുട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ് 25ാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ എന്റെയും അപ്പുവിന്റെയും വക ഒരു കുട്ടി വലിയ സർപ്രൈസ് ഇവരെ വെയിറ്റിംഗ് ആണ്.
दिल की किताबों में बस तेरी ही बात हो।
അയ്യോ, എനിക്ക് കണ്ണ് കാണില്ല. കണ്ണേട്ടാ, എന്റെ കൈ പിടിച്ചോ.
Let's give them a loud round of applause. 25 years successfully complete ചെയ്ത our dear couple for the day, Bindu and Anil Kumar. നല്ലൊരു കയ്യടി തന്നെ കൊടുക്കാം. അപ്പോ ഇന്നത്തെ ദിവസം റിയാലിറ്റി ആക്കിയത് ദേ അക്ഷരയും അനന്തകൃഷ്ണനുമാണ്. They are so blessed ഇതുപോലെ രണ്ട് മക്കളെ കിട്ടാനായിട്ട്. രണ്ടുപേരും കൊണ്ട് സ്റ്റേജിലേക്ക് പോരൂ. അക്ഷര ആൻഡ് അനന്തകൃഷ്ണൻ, വരൂ വരൂ.
ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രയും പ്രതീക്ഷിക്കാൻ ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഞാൻ. എന്താ വെച്ചാൽ സ്റ്റുഡിയോ ആണ്, നമ്മുടെ ഫോട്ടോഷൂട്ട് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും കുട്ടികളുടെ ഡാൻസ് ഉണ്ട്, അതൊക്കെ ഷൂട്ട് ചെയ്യും, നമ്മള് യൂട്യൂബ് ചാനലിടും. അതെന്നെ ഞാൻ സാറിനോട് വന്നിട്ടുള്ളത്. പക്ഷെ എന്താ പറയണ്ടത്, എന്താണ് ഉണ്ടായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ലോകത്തല്ല ശരിക്കും. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും എനിക്കറിയില്ല. ഞാൻ ആരോടും അത് പറഞ്ഞിട്ടുമില്ല. ഈശ്വര, ഇവള് തന്നെയാണ് പറയണത് 25-ാം വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ കണ്ടിട്ടൊന്നും വേണ്ട, ആളായിട്ട് ചെയ്യുന്നല്ലേ, അപ്പൊ ഇവിടെ നമ്മൾ അതിലൊന്നും തലയിടണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്താ പറയേണ്ടത് എനിക്ക് ഇപ്പോഴും കിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഈ കണ്ണ് കിട്ടിയാലും ഞാൻ അങ്ങനെ വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാറൊക്കെ കൊണ്ടുപോയിട്ട് അപ്പൊ എന്തായാലും കാറിലേക്കുള്ള സെറ്റിങ്സ് ചെയ്തിട്ടുണ്ടാവും. അതിലേക്ക് 25-ാം വെഡിങ് ആനിവേഴ്സറി നമ്മുടെ കല്യാണത്തിന്റെ ഒരു ഓർമ്മകൾ അങ്ങനെയായിട്ടായിരിക്കാം. പക്ഷെ ഇതെന്താ?
അങ്കിളിന് എന്താണ് രണ്ട് വാക്ക് പറയാനുള്ളത് ഈ പരിപാടിയെ പറ്റിയിട്ട്, ഇന്നത്തെ ഓർഗനൈസേഷനെ പറ്റിയിട്ട്? ഇത്രയും ദിവസം ഇവര് വീട്ടിലൊക്കെ ഇരുന്നിട്ട് ഈ കാര്യം അറിയിക്കാതെ ഭയങ്കര രഹസ്യമായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയിരുന്നല്ലോ. അപ്പൊ അങ്കിളിന് എന്താ പറയാനുള്ളത്? അങ്കിളിന് എന്തോ പറയാനുണ്ട്.
ഞാൻ ജനുവരി ഫെബ്രുവരി 4-ാം തീയതിയാണ് ഇത് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് 27-ാം തീയതി എന്നുള്ളതൊരു വലിയൊരു surprise ആയിട്ട്, കാരണം ഞാൻ എന്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അന്നൊക്കെയാണ് തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. ഇത് ഇന്ന് എങ്ങനെയുണ്ടാവും എനിക്കറിയില്ല.
ഞാൻ ഓൾറെഡി ഈ ഒരു റിയാക്ഷൻ അച്ഛനിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛൻ എങ്ങനെയാന്ന് വെച്ചാൽ അച്ഛൻ എന്തെങ്കിലും ഒരു surprise ആയിട്ട് ഗിഫ്റ്റ് പ്ലാൻ ചെയ്തെങ്കിൽ അച്ഛന്റെ ഫാമിലിയുടെ മുമ്പിൽ കൊടുക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ കുറേ തവണ ഞാനും അനന്തും പറഞ്ഞു, അച്ഛൻ 27-ാം തീയതി നമ്മുടെ ഷൂട്ട് ഉണ്ട്, നമ്മുടെ യൂട്യൂബിലേക്ക് നമുക്ക് കണ്ടന്റ് വേണം, വീഡിയോ വേണം, നമുക്ക് 1 മില്യൺ അടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പ്ലാൻ ചെയ്തു, നമുക്ക് 27-ാം തീയതി കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞതായിരുന്നു. പക്ഷെ അച്ഛൻ അത് കേട്ടില്ല. അച്ഛൻ തോന്നി 25ആയിട്ട് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്യാതിരിക്കില്ല എന്നുള്ളൊരു കാര്യത്തിന് തോന്നിയില്ലേ?
അല്ല, ഞാൻ എൻ്റെ വിവാഹം നടന്ന ദിവസം തന്നെ പ്രൈസ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. എനിക്ക് ക്ലൂ കിട്ടിയിരുന്നില്ല.
അല്ല അച്ഛാ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി അനൗൺസ് ചെയ്യാം. 4-ാം തീയതി വന്ന ആളുകളോട് ഒന്നും കൂടി നമുക്ക് വീട്ടിൽ വരാനായിട്ട് അനൗൺസ് ചെയ്യാം. ഓക്കെ ആണോ?
അപ്പൊ യെസ്, അച്ഛന്റെ റിയാക്ഷൻ ക്യാപ്ചർ ചെയ്യാൻ മോൾക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ. മോള് കൃത്യം ചോദ്യം ചോദിച്ചപ്പോ അച്ഛൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. അപ്പൊ അങ്കിളിന്റെ സങ്കടം വേറെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റിയില്ല, എന്റെ ഭാര്യയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതിന്റെ ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോ ഫെബ്രുവരി 4-ാം തീയതി അങ്കിൾ ആ ഗിഫ്റ്റ് കൊടുത്തോളൂ. 1999 ഫെബ്രുവരി 4-ാം തീയതിയാണ് ഇവര് വിവാഹം കഴിയുന്നത്. അതിനുശേഷം 25 വർഷം കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ കാര്യമല്ല കേട്ടോ.
23-ാമത്തെ വെഡിങ് ആനിവേഴ്സറി നടന്ന സമയത്ത് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവരുടെ 25th wedding anniversary ഞാൻ നടത്തും എന്നുള്ളൊരു കാര്യം. പക്ഷേ അന്നത്തെ ആ ഒരു വിഷനിൽ നിന്ന് ഇന്ന് ചെറിയൊരു ചേഞ്ച് മാത്രമാണ്, ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടി അന്ന് റെഡിയാക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത്ര വരെ എനിക്ക് എത്തിക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഒരു 2 വർഷത്തെ എൻ്റെ ഒരു ഡ്രീം ഇന്നൊരു റിയാലിറ്റിയിലേക്ക് എത്തിയ പോലെ എന്താണ് എനിക്ക് ഫീൽ ചെയ്യാണ്. സത്യത്തിൽ ചേച്ചി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഒരേ
വീട്ടിലിരുന്നുള്ള ഈ ഒരു ഡിസ്കഷൻ പ്ലാനിങ്, അത് ഒരു ക്ലൂ കിട്ടിയില്ല എന്ന് ചോദിച്ചാൽ എന്താണ് സംഭവം ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം അനന്തുവാണ് അതിൻ്റെ ഒരു മെയിൻ ക്രെഡിറ്റ്. അവനാണ് മെയിൻ ആയിട്ട് നമ്മുടെ എൻ്റെ എല്ലാ കാര്യത്തിലും കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിന്ന് എനിക്ക് സ്ട്രെസ് വരുന്ന സമയത്തൊക്കെ എന്നെ സ്ട്രെസ് കുറച്ച് എല്ലാ കാര്യത്തിലും കൂടെ നിന്നത് അനന്തുവാണ്. പിന്നെ അച്ഛനോട് അമ്മോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 2 വീക്സ് ആയിട്ട് എൻ്റെ റൂമിലേക്ക് നിങ്ങൾ കയറരുത്, ഒരു ട്രഷർ ഹണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അപ്പോൾ അതിനുള്ള പ്രോപ്പർട്ടീസ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എനിക്ക് കയറ്റാതിരുന്നത്. ഇനിയിപ്പോ അമ്മയുടെ കംപ്ലൈന്റ് എന്ന് വെച്ചാൽ 2 ദിവസമായിട്ട് തുണികൾ അലക്കിയിട്ടില്ല, ഇന്ന് പോയിട്ട് വേണം തുണികളൊക്കെ അലക്കിയിടാന്നാണ് പറഞ്ഞത്. വാഷിംഗ് മെഷീൻ ഫെയിലായ കാരണം മേലേക്ക് രണ്ടുപേരെ കയറ്റാതിരിക്കുകയായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയൊരു പ്രോസസ് തന്നെയായിരുന്നു. എന്നാലും ഇപ്പൊ ഒരു ഡ്രീം റിയാലിറ്റി ആയിട്ട് തോന്നുന്നു. എനിക്ക് എന്തോ ഭയങ്കര സന്തോഷം. അതിലേറെ എനിക്ക് thanks ഏറ്റവും പറയാനുള്ളത് അനന്തുവിനോടാണ്. കാരണം +2 ആയിട്ടാണ് മെയിൻ എക്സാം ആണ്, എന്നിരുന്നാലും എൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും കൂടെ നിന്ന് ഇത്രയും വരെ എത്തിച്ചത് അനന്തുവിന്റെ കഴിവാണ്. ഇനി നിനക്ക് മാറ്റി തരുന്നത് എന്നെ കുറിച്ച് പറയുന്നത്.
അനന്തുവിന്റെ നമുക്ക് എന്തായാലും രണ്ട് വാക്ക് കേൾക്കണം. കാരണം പരീക്ഷ വരെ മാറ്റി വെച്ച് ഇന്നത്തെ ഈ ദിവസത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരാളാണ്. അപ്പൊ അനന്തു പറയും.
അല്ല, എനിക്ക് അങ്ങനെ പറയാനില്ല. ചേച്ചിയാണ് എല്ലാ കാര്യം. ആ, ചേച്ചി പൊക്കി പറയുന്നുണ്ടായിരുന്നു ചേച്ചിയെ കുറിച്ച്. അപ്പൊ എല്ലാ കാര്യങ്ങളും ചേച്ചിയാണ് ചെയ്യുന്നത്. എല്ലാ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം ഓർഗനൈസിങ് ചേച്ചിയാണ്. ഞാനൊരു സപ്പോർട്ട്, മോറൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്തു.
നിങ്ങളിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് ആരാണ്? 25 കൊല്ലത്തിനുള്ളിൽ അയ്യോ ഇയാളുടെ ദേഷ്യം അല്ലെങ്കിൽ ഇവരുടെ ദേഷ്യം എന്ന് പറഞ്ഞ് നമുക്ക് ദേഷ്യപ്പെടുന്നത് ആരാ? പെട്ടെന്ന് ദേഷ്യപ്പെടാ, ഒരുപാട് ആലോചിക്കാൻ സമയമില്ല. അച്ഛനാണോ അമ്മയാണോ ഏറ്റവും പെട്ടെന്ന് ദേഷ്യപ്പെടാറ്? അച്ഛനാണെങ്കിൽ ഏത് ഫ്ലവറാണോ ഇത്? ചെറിയ സൗണ്ട്.
പിണക്കങ്ങളൊക്കെ വന്ന് കാണുമല്ലോ അല്ലേ? ഒരു 25 കൊല്ലമൊക്കെ ആയില്ലേ? അങ്ങനെയാണെങ്കിൽ ആദ്യം പോയിട്ട് സോൾവ് ചെയ്യുന്ന ആളാരാണ്? സോറി ഒക്കെ പറഞ്ഞ് ചേട്ടാ സാരില്ല പോട്ടെ എന്നൊക്കെ പറയുന്ന ആള്. അച്ഛനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അച്ഛൻ അതുകൊണ്ട് കളിക്കുകയാണോ അച്ഛാ? ഒരെണ്ണോ, ഏതെങ്കിലും ഒരെണ്ണോ, ഏതെങ്കിലും ഒരെണ്ണോ, ഏതെങ്കിലും ഒരെണ്ണോ. എന്ത് കാര്യം ഉണ്ടായാലും ഭയങ്കര പോസിറ്റീവായിട്ട് വിചാരിക്കുന്നത്, സാരില്ല കുഴപ്പമില്ല നമുക്കത് ശരിയാക്കാതെ വിചാരിക്കുന്ന ആളാരാ? അച്ഛാ, അച്ഛനോട് ഞാനിങ്ങനെ ചോദിക്കണം. ഓ, കൈയടിച്ചോളൂ, അമ്മയാണ് ഇതിന്റെ വിജയ്. മിസ്സസ് ബിന്ദു അനിൽകുമാറാണ് ഇതിന്റെ വിജയ് കേട്ടോ. അതായത് എന്ത് കാര്യം പോസിറ്റീവായിട്ട് എടുക്കുന്ന ആള് അമ്മയാണ് എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇത്രയും കാലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് വാങ്ങി തന്നിട്ടുള്ളത് നിങ്ങളിൽ ആരാണ്? പരസ്പരം ഗിഫ്റ്റ് വാങ്ങിയിട്ടൊക്കെ കൊടുത്തിട്ടുള്ള ആൾക്കാര് ആരാണ്?
ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇതുപോലെ ഇത്രയും ഭംഗിയായിട്ട് നിങ്ങളിതിന് മുമ്പിൽ കാണുന്നുണ്ടെങ്കിൽ അത് എന്നെ കൊണ്ട് അനുഭവം കൊണ്ട് തന്നെ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. സോ ഒരുപാട് പേരോട് എനിക്ക് thanks പറയാനായിട്ടുണ്ട്. അപ്പൊ അതിൽ ആദ്യം തന്നെ സത്യം പറയാൻ ഞാൻ ബ്ലാങ്ക് ആയിട്ടുള്ള അവസ്ഥയിലാണ്. കാരണം എന്താ, ഞാൻ എന്നും ഈ 2 വർഷത്തോളമായിട്ട് ഓഫീസ് കഴിഞ്ഞ് കാറിലിങ്ങനെ വരുന്ന സമയത്ത് ഞാൻ വിചാരിക്കും മനസ്സിലിങ്ങനെ, ഞാൻ മൈക്കിൽ സ്റ്റേജിൽ ഇപ്പൊ ചേച്ചി ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യത്തിൽ ഇവിടെ എത്തിയ സമയത്ത് ഭയങ്കര ബ്ലാങ്ക് ആണ്. അപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേരോട് എനിക്ക് ഈ ഒരു നിമിഷം thanks പറയാനായിട്ടുണ്ട്. ആദ്യം തന്നെ കീർത്തി ചേച്ചിയാണ്. സത്യത്തിൽ ചേച്ചി കുറച്ചൊന്ന് എക്സ്പ്രഷൻ ഉണ്ട്, കുറച്ചൊന്ന് എക്സ്പ്രഷൻ ആണ് ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ചേച്ചി എന്നെ കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഇത് പൊതിഞ്ഞതും ഒരുമിച്ചിരുന്നാണ് ഇതിന്റെ പേരൊക്കെ എഴുതി. അപ്പൊ എന്തായാലും കീർത്തി ചേച്ചി thank you so much. അടുത്തതായിട്ട് എനിക്ക് അഞ്ജനോടും മുണ്ടൂരിനോടാണ് thanks പറയേണ്ടത്. കാരണം എത്രയൊക്കെയാണെങ്കിലും ഞാൻ ഈ ഹോള് ബുക്ക് ചെയ്യാനായിക്കോട്ടെ, ഇത് ഏകദേശം ഓഗസ്റ്റിൽ ഹോള് ബുക്ക് ചെയ്തതാണ് കഴിഞ്ഞ വർഷം. അപ്പൊ അവിടെ മുതൽ ഈ ഒരു ദിവസം വരെ എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് എന്നെ കട്ട സപ്പോർട്ടാക്കി നിന്നത് നമ്മുടെ അഞ്ജലി ഉണ്ടുമാണ്. രണ്ടുപേരും പ്ലീസ് ഒന്ന് സ്റ്റേജിലേക്ക് വരണം. ഡാൻസ് പഠിക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിനും എന്റെ കൂടെ നിന്നത് ഇവർ രണ്ടുപേരാണ്. അപ്പൊ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. സത്യത്തിൽ ഇവർക്ക് അറിയാത്തൊരു ചെറിയൊരു surprise ഇവർക്ക് രണ്ടുപേർക്ക് മാത്രം ഞാനൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലീസ് സ്റ്റേജിലേക്ക് ഒന്ന് വരും. അല്ല, സത്യത്തില് രണ്ടുപേർക്കും പറ്റിയൊരു സമ്മാനമാണ്. ഒരു സ്റ്റിക്കേഴ്സ് പോലും ഞങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞത് അങ്ങനെ ഇരുന്ന് പൊതിഞ്ഞാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും അല്ലാതെ ഒരു ചെറിയൊരു സമ്മാനം കൂടി ഇവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ്. അപ്പോ ഇത് എനിക്ക് ആക്ച്വലി ഇത് ആദ്യം കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയണം. ഞാൻ ഫൈനാൻഷ്യലുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പുറകോട്ടുള്ള ഒരു കൂട്ടത്തിലാണ്. സംഭവം പഠിക്കുന്നത് MCom finance ഒക്കെ ആണെങ്കിൽ പോലും ഫിനാൻസിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് പുറകോട്ടാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പ്രോഗ്രാമിലെ കംപ്ലീറ്റ് എമൗണ്ട് ഹാൻഡിൽ ചെയ്ത് കറക്റ്റ് കണക്കുകൾ അല്ലെങ്കിൽ പൊന്നൊരു സ്റ്റേജിൽ ഇത്ര പൈസ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, അത് നമ്മുടെ ബഡ്ജറ്റിന് കൂടുതലാണെന്ന് പറഞ്ഞ് കട്ട സപ്പോർട്ടായിരുന്നു കൊണ്ട് എന്റെ വകയൊരു ചെറിയ സമ്മാനം. ഇത് ആക്ച്വലി അറിഞ്ഞിട്ടില്ല കേട്ടോ എന്താണ് സമ്മാനം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അഞ്ജനയ്ക്കും. ഈ പറഞ്ഞ പോലെ ഇമോഷണലി ഭയങ്കരമായിട്ട് വിഷമിച്ച് ഞാൻ കരഞ്ഞ് എന്താ പറയുക ഒരു ബേക്കറിയിൽ പോയിരുന്ന കരഞ്ഞ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് എന്തിനാണ് ഞാൻ വിഷമിച്ചോണ്ടെന്ന് അവൾക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ നിന്ന് കരയായിരുന്നു. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാൽ ചക്കു 7 എന്ന ചാനലുണ്ട്, എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ചാനലിൽ ഒരു വീഡിയോ ഞാൻ കുറെ കാലങ്ങൾക്ക് ശേഷം ഇട്ടപ്പോൾ 99 വ്യൂസിൽ സ്റ്റക്കായി നിൽക്കുക. അപ്പോൾ ഒരു ദിവസം പ്രത്യേകിച്ച് കണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിങ്ങനെ വീഡിയോ കാണുന്ന സമയത്ത് ഉണ്ട് ചോദിച്ചു, നീ എന്തിനാണ് ഈ വീഡിയോ ഫുള്ള് ഇങ്ങനെ അടിക്കാണ്ടിരുന്ന് കാണുന്നത്? അപ്പൊ ആ 99 വ്യൂസ് എന്നുള്ളത് 100 ആക്കാൻ വേണ്ടിയിട്ട് ശ്രീകുട്ടി ആ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ 2.5 മിനിറ്റിന് പരസ്യം വരെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ Sreekutty, thank you so much. നന്ദിയുണ്ട് രമണ, നന്ദിയുണ്ട്. സ്നേഹ സമ്മാനം ദേവു നമ്മുടെ പ്രോഗ്രാമിൽ ഇന്ന് വന്നത് നമ്മൾ കണ്ടിട്ട് തന്നെ ഒരുപാട് കാലങ്ങളായി. പക്ഷെ എന്നാലും നമ്മുടെ പ്രോഗ്രാമിൽ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു സ്പെഷ്യൽ റിട്ടേൺ ഗിഫ്റ്റ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് കാണണമെങ്കിൽ ചക്കു 7 യൂട്യൂബ് ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, എന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ Devu, thank you so much, thank you so very much. നൗഫലിക്കയുടെ എന്താ പറയുക, നിങ്ങൾ ആരും ഇല്ലാതെ ഈ ഒരു പ്രോഗ്രാം ഇത്ര അടിപൊളിയാവില്ല. Thank you. എനിക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല, കാരണം ഞാൻ സത്യം പറഞ്ഞ ഒരു ബ്ലാങ്ക് ആയിരിക്കുന്ന അവസ്ഥയിലാണ്. Thank you ഇക്ക, thank you so much. അനന്തുവിൻ്റെ birthday ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അനന്തുവിൻ്റെ അടുത്ത് എൻ്റെ ബർത്ത്ഡേ ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് വളരെ നിർബന്ധമാണ് എനിക്ക് surprise ആയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എനിക്ക് തിരിച്ചിങ്ങോട്ട് തരണം എന്നുള്ളത്. അപ്പോൾ അമ്മോട് അച്ഛനോട് അനന്തുവിനോടൊക്കെ ഞാൻ പറയും എനിക്ക് എന്തായാലും ഗിഫ്റ്റ് വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ surprise ആയിട്ട് ഗിഫ്റ്റ് അവൻ എനിക്ക് തന്നിട്ടും അവൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിലൊന്നും ഒരു കംപ്ലൈൻറ്റ് പറയാതെ എൻ്റെ കൂടെ നിന്ന് അനന്തു, നിനക്ക് എൻ്റെ വക ഒരു സ്നേഹ സമ്മാനം ഉണ്ടാവും, എനിക്കൊരു സ്നേഹ സമ്മാനം. ഇത് ആക്ച്വലി എന്ത് സമ്മാനം എനിക്കാണ് നിനക്ക് തരിക? ആ, അതെ അതെ, അങ്ങനെ തന്നെ പിടിച്ചോ. ഇത് പിടിച്ചിട്ട് നീ പറയാം.
അല്ല, ഷൂ എന്നാണ് പറഞ്ഞത്.
ഞാൻ ഇവനൊന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഷൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇത് ഷൂ അല്ല. ഈ പെട്ടി കണ്ടത് നിനക്ക് എന്താ തോന്നുന്നത്?
പെട്ടി കണ്ടിട്ട് എങ്ങനെ തോന്നുന്നത്?
എടാ നീ എന്നെ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, പെട്ടി കണ്ടാലും ഒന്നും ഇല്ല എന്ന് പറയരുത്. അല്ല ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് അൺബോക്സ് ചെയ്യണത് യൂട്യൂബിലിടാം, അങ്ങനെ നമുക്ക് കുറച്ച് വ്യൂസ് അല്ലേ? അതാണ് അതിന്റെ ബിസിനസ്. അപ്പൊ thank you so much. 2 ദിവസങ്ങളായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളതാണ്. അത് വീട്ടിൽ നിന്ന് പോയിട്ടില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഒരുപാട് സമയം ഇരുന്ന് നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റ്സ്
ഒക്കെ പാക്ക് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്ത്, ആക്ച്വലി നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഒരു 200ഓളം ഗിഫ്റ്റുകൾ. അതൊരു വലിയ പ്രോസസ്സായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നത്, പക്ഷെ അതെന്റെ അതിമോഹമായിരുന്നു. അപ്പൊ അച്ഛൻ എന്റെ കൂടെ ഒരു 2 മണി 1 മണിക്കൊക്കെയാണ് നമ്മൾ ഇരുന്നത്. അവിടുന്ന് 2 ദിവസത്തോളമുള്ളൊരു പ്രോസസ്സായിരുന്നു. കാല് ധരിച്ചിട്ടും എന്താ പറയുക, വയ്യാഞ്ഞിട്ടൊന്നും നിർത്താതെ അർച്ചന എന്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിന്നു. അങ്ങനെ നിന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങളിവിടെ സ്റ്റേജിൽ കയറുമ്പോൾ, അല്ലെങ്കിൽ ഇന്നിവിടെ പ്രോഗ്രാമിൽ വന്ന് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് ആ ഒരു സ്നേഹ സമ്മാനം എനിക്ക് എത്തിക്കാൻ പറ്റിയത്. Thank you so much. നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.
നമ്മുടെ ലക്കി ലക്കി വിന്നർ, 25-ാമത് wedding anniversary celebrate ചെയ്യുന്ന നമ്മുടെ ഡിയറസ്റ്റ് കപ്പിൾ. അപ്പൊ ഒന്നേ സമ്മാനം വാങ്ങിക്കോ. നല്ലൊരു കൈയടി കൊടുത്തേ നമ്മുടെ കുഞ്ഞുമോന്. നല്ല മിടുക്കനായിട്ട് വന്ന പ്രൈസ് ഒക്കെ വാങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലക്കി വിന്നറിന് കൺഗ്രാറ്റുലേഷൻസ്. ജനുവരി 31-ാം തീയതിയാണ് ചേച്ചിയുടെ ബർത്ത്ഡേ. അപ്പൊ ഇവരുടെ റിലേറ്റീവ് ആണ്, അമ്മായിയാണ്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ടോ? നമുക്ക് പുള്ളിക്കാരി വന്ന് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിയിരിക്കുകയാണ്. നല്ലൊരു കൈയടി കൊടുത്തേ, നല്ല കൈയടി കൊടുക്കാം. ജാനുവരി 30-നാണ് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇവരും നമ്മുടെ ഇന്നത്തെ ഭാഗ്യശാലികളാണ്.
I don't need to fall asleep. It feels like I'm already dreaming. Pinch myself 'cause I still can't quite believe it. I've fallen in and out of love. I got so close to giving up, and you walked in and you gave me all I needed. Broken hearts ain't hard to find. Thank God that you found mine. I tell you things nobody knows. You know that I die to keep you close. You're the closest thing to heaven. Oh, when you're lost, a little low, you know that you'll never be alone. If it all falls down in pieces, I'll be there always, always. If it falls, if it all falls down to pieces,
I'll be there, falling for you way too often. We're dancing like nobody's watching. You got all my days and all my nights forever. I don't know where this life will take us, but there's beauty in amongst the chaos. Oh, I'll be there for worse or for the better.
Broken hearts ain't hard to find. Thank God that you found mine. I tell you things nobody knows. You know that I die to keep you close. You're the closest thing to heaven. Oh, when you're lost, a little low, you know that you'll never be alone. If it all falls down to pieces, I'll be there always, always. If it falls, if it all falls down to pieces, I'll be there always, always. If it falls, if it all falls down to pieces, I'll be there.